മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മലയാളികളുടെയും അതുപോലെ തന്നെ മലയാള സിനിമയുടെയും യശസ് വാനോളം ഉയർത്തിക്കൊണ്ട് നമ്മൾ രണ്ട് മലയാള താരങ്ങൾ അഭിനയിച്ച ഒരു മലയാള ചലച്ചിത്രം ബൈലിംഗ്വലായിട്ടാണ് സിനിമ ഇറങ്ങിയിരിക്കുന്നത്, ഹിന്ദിയിലും മലയാളത്തിലുമായിട്ട്. ഞാനിത് എങ്ങോട്ടാ പറഞ്ഞു പോകുന്നത് ചിന്തിക്കുന്നതല്ലേ, നിങ്ങൾക്ക് മനസ്സിലായി കാണും. യെസ്, മലയാളി താരങ്ങളായിട്ടുള്ള കനി കുസൃതിയും ദിവ്യപ്രഭയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയ്ക്കാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ രണ്ടാമത്തെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കേണ്ടത്, ലോക പ്രശസ്ത സംവിധായകരുടെ 22 സിനിമകളോട് മത്സരിച്ചാണ് ഈ ഒരു സിനിമ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രീ പുരസ്കാരം കരസ്ഥമാക്കുന്നത്. മേളയിലെ ഉയർന്ന അവാർഡായിട്ടുള്ള പാംറ്റിയോറിനായിട്ട് ഈ ചിത്രം ശക്തമായി രംഗത്തുണ്ടായിരുന്നെങ്കിലും സീൻ ബേക്കറിന്റെ ഹാസ്യ നാടകമായിട്ടുള്ള അനോറയ്ക്കായിരുന്നു പുരസ്കാരം. എങ്കിലും മത്സരത്തിനെത്തിയ 22 ലോകോത്തര ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനായത് വളരെ വലിയ നേട്ടം തന്നെയാണ്, അല്ലെ? ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു സിനിമ ഹിന്ദിയിലും മലയാളത്തിലുമായിട്ടാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കനി കുസൃതി ഒരുപാട് മികച്ച സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരു താരമാണ്. അതുപോലെ ഒരുപാട് പുരസ്കാരങ്ങളും വാരിക്കൂട്ടിയ താരമാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മലയാളികളുടെയും മലയാള സിനിമയുടെയും യശസ് can film ഫെസ്റ്റിവലിൽ എത്താൻ വീണ്ടും 30 വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഏറ്റവും അധികം സോഷ്യൽ മീഡിയയുടെയൊക്കെ പല വാർത്തകൾ എടുക്കുമ്പോൾ ഒരു ഹെഡിങ് ആയിട്ട് വന്നതും ഇങ്ങനെയായിരുന്നു: 30 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാള സിനിമ can film ഫെസ്റ്റിവലിൽ നമ്മുടെ യശസ് ഉയർത്തി എന്നൊക്കെയായിരുന്നു. അപ്പൊ നമ്മൾ ചിന്തിച്ചൊരു കാര്യമുണ്ട്. അപ്പോൾ 30 വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ അല്ലെങ്കിൽ ഈ can film ഫെസ്റ്റിവലിൽ മത്സരത്തിനായി എത്തിയ ആ മലയാള സിനിമ ഏതായിരുന്നു നിങ്ങൾ ചിന്തിച്ചില്ലേ? ഞാൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച് കണ്ടെത്തുകയും ചെയ്തു. സിനിമ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം എന്ന് പറയുന്ന ചിത്രമാണ് 30 വർഷങ്ങൾക്ക് മുന്നേ, അതായത് 1994-ൽ can film ഫെസ്റ്റിവലിൽ ഇതുപോലെ മത്സരത്തിനായിട്ടെത്തിയ മറ്റൊരു മലയാള ചിത്രം. അപ്പോൾ ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുമല്ലോ, അല്ലേ? എന്തായാലും ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡും അതോടൊപ്പം ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി നമ്മളിനി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കേട്ടുമുട്ടും. അപ്പോൾ എല്ലാ പേർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off, it's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.